قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സൂറത്തുൽ വാഖിഅ എല്ലാ ദിവസവും പാരായണം ചെയ്താൽ അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട് എന്ന നിലക്കുള്ള ചില റിപ്പോർട്ടുകളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അതൊക്കെ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം ആളുകൾ ചോദിക്കാറുണ്ട്, നിത്യവും നമ്മൾ പാരായണം ചെയ്യൽ സുന്നത്തുള്ള പുണ്യകരമായ സൂറത്തുകളുടെ കൂട്ടത്തിൽ സൂറത്തുൽ വാഖിഅ ഉൾപ്പെടുമോ എന്നുള്ളത്. അതിനെ സംബന്ധിച്ചാണ് അല്പം ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ എത്ര പാരായണം ചെയ്താലും അതിൻ്റെ മഹത്വം നമുക്ക് അതിൻ്റെ പ്രതിഫലം വർദ്ധിക്കുകയേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരക്ഷരം ആരെങ്കിലും പാരായണം ചെയ്താൽ 10 പുണ്യം അവന് രേഖപ്പെടുത്തപ്പെടും എന്ന്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുവീൻ, ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി, അതിൻ്റെ ആളുകൾക്ക് വേണ്ടി ശുപാർശകനായി കൊണ്ട് നാളെ പരലോകത്ത് ഖുർആൻ വരും എന്ന്. അപ്പൊ എത്ര നമുക്ക് ഖുർആൻ ഓതാൻ പറ്റുമോ അത്രയും പുണ്യകരമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ ദിവസവും നമ്മൾ പ്രത്യേകമായി പാരായണം ചെയ്യാൻ പ്രത്യേകം ഏതെങ്കിലും സൂറത്തുകളോ ആയത്തുകളോ ഉണ്ടെങ്കിൽ അത് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പഠിപ്പിച്ചു തന്നവ മാത്രമേ ആ ഉദ്ദേശത്തോടു കൂടി നമ്മൾ പാരായണം ചെയ്യുവാൻ പാടുള്ളൂ. അങ്ങനെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള എമ്പാടും സൂറത്തുകൾ ഉണ്ട്.
ഞാൻ ചില സൂറത്തുകളുടെ പേരുകൾ പറയാം. ഒരു 8 സൂറത്തുകൾ നമുക്ക് സാധ്യമാകുമെങ്കിൽ ഡെയിലി നമ്മൾ പതിവാക്കേണ്ടവ തന്നെയാണ്. അതിൽ ചിലതൊക്കെ അല്പം സുദീർഘമായ സൂറത്തുകളായതുകൊണ്ട് നമുക്ക് പലപ്പോഴും അതിനെ എല്ലാ ദിവസവും പറ്റിക്കൊള്ളണമെന്നില്ല. എന്നാലും ശ്രോതാക്കളിൽ അങ്ങനെ കഴിവുള്ളവരുണ്ടെങ്കിൽ അത് പാലിച്ചോട്ടെ, നിർവഹിച്ചോട്ടെ എന്ന നിലക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ രാത്രിയിലും സൂറത്തുൽ ഇസ്രാ പാരായണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സൂറത്തു സുമർ പാരായണം ചെയ്യാറുണ്ട്. അതുപോലെ സൂറത്തു സജദ പാരായണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാറുണ്ട്. പിന്നെ നമുക്കറിയാവുന്നതുപോലെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ പാരായണം ചെയ്യാറുണ്ട്, സൂറത്തുൽ കാഫിറൂൻ. പിന്നെ സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ്, പിന്നെ സൂറത്തുൽ ഫലഖ്, പിന്നെ സൂറത്തുൻ നാസ്. ഇങ്ങനെ 8 അധ്യായങ്ങളാണ് മുഴുവനായും പാരായണം ചെയ്യുവാൻ എല്ലാ ദിവസവും നമുക്ക് പ്രത്യേകം പുണ്യമായി പഠിപ്പിക്കപ്പെട്ടവ. ഇനി ആയത്തുകളിലേക്ക് പ്രവേശിച്ചു നോക്കിയാൽ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ആയത്തെന്ന നിലക്ക് ആയത്തുൽ കുർസി നമുക്ക് പാരായണം ചെയ്യൽ ഡെയിലി പല സമയങ്ങളിലായി സുന്നത്താക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ അധ്യായം സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ 2 ആയത്തുകൾ പ്രത്യേകം പാരായണം പുണ്യമാക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ അധ്യായമായ സൂറത്തു ആലി ഇമ്രാനിലെ അവസാനത്തെ 11 ആയത്തുകൾ രാത്രി ഉറക്കത്തിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റ ഉടനെ നമുക്ക് പാരായണം ചെയ്യുവൽ പ്രത്യേകം സുന്നത്താക്കിയിട്ടുണ്ട്. ഈ വിധത്തിൽ കൃത്യമായ നിലക്ക് 8 സൂറത്തുകൾ മുഴുവനായും അതേപോലെ തന്നെ 14 ആയത്തുകളും ഇങ്ങനെ ഡെയിലി പാരായണം ചെയ്യുവാൻ നമുക്ക് പ്രത്യേക രൂപത്തിൽ തന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ആ വിഷയത്തിൽ നമ്മൾ ഗ്രഹിച്ചിരിക്കേണ്ടത്. എന്നാൽ ആളുകൾ ചോദിക്കുന്ന ഈ ചോദ്യത്തിന്റെ മറുപടിയാണ് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കൂട്ടത്തിലൊന്നും സൂറത്തുൽ വാഖിഅ ഇല്ല. സൂറത്തുൽ വാഖിഅയെ സംബന്ധിച്ച് ചില റിപ്പോർട്ടുകളിൽ ചില പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ചിലതിൽ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും, ആരെങ്കിലും സൂറത്തുൽ വാഖിഅ എല്ലാ രാത്രിയിലും പാരായണം ചെയ്താൽ അവന് ഒരിക്കലും ദാരിദ്ര്യം അവന് പിടിപെടുകയില്ല. അതേപോലെ തന്നെ ചില റിപ്പോർട്ടുകളിൽ നിങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ സൂറത്തുൽ വാഖിഅ നിങ്ങൾ പഠിപ്പിക്കണം, അത് സൂറത്തുൽ ഗിനയാണ്, ഐശ്വര്യത്തിന്റെ സൂറത്താണ് എന്ന് ചില റിപ്പോർട്ടുകളിലുണ്ട്. വേറെ ചില റിപ്പോർട്ടുകളിൽ സൂറത്തുൽ വാഖിയ എന്നും പാരായണം ചെയ്യുന്നവർ അശ്രദ്ധരിൽ ഉൾപ്പെടുകയില്ല എന്നും അവനും അവന്റെ കുടുംബക്കാർക്കുമൊന്നും ദാരിദ്ര്യം ഒരിക്കലും ബാധിക്കുകയില്ല എന്നുമൊക്കെ റിപ്പോർട്ടുകളുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇതൊക്കെ റിപ്പോർട്ടുകളിൽ ഉണ്ടെങ്കിലും ഇതൊക്കെ സ്വീകാര്യയോഗ്യമാകുന്ന വിധത്തിൽ ഇവയൊന്നും പ്രബലമല്ല, ഇവയൊന്നും സഹീഹല്ല, ഇതൊക്കെ ദഈഫാണ്, അതീവ ദുർബലമാണ്. അതുകൊണ്ടൊന്നും നമുക്ക് അമൽ ചെയ്യുവാനുള്ള ഒരു ശേഷിയോ ശക്തിയോ ആ റിപ്പോർട്ടുകൾക്കൊന്നും ഇല്ല. ഞാനിത് പ്രത്യേകം എടുത്തു പറയുന്നത്, ഇനി ഇതിന്റെ അടിയിലും കമന്റ് പറയുന്ന ആളുകളുണ്ടാകും, നന്മ മുടക്കുന്നത് കണ്ടില്ലേ, ഒരു സൂറത്തുൽ വാഖിയ ഡെയിലി പാരായണം ചെയ്തിരുന്ന മനുഷ്യന്മാരൊക്കെ അത് നിർത്തിവെക്കാനല്ലേ ഇപ്പൊ ഈ സംസാരം ഉപകരിക്കാൻ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ എത്ര തന്നെ നമ്മളെ നന്മ മുടക്കികൾ എന്ന് വിളിച്ചാലും നമുക്ക് യാതൊരു വിരോധവുമില്ല. അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ നന്മ അറിയുന്ന ആളുകളാണോ ഇവിടെ മറ്റുള്ളവർ? അള്ളാഹുവല്ലേ അത് പഠിപ്പിക്കേണ്ടത്? അള്ളാഹുവിന്റെ റസൂലല്ലേ പഠിപ്പിക്കേണ്ടത്? എങ്കിൽ അത് സഹീഹായ നിലക്ക് നമുക്ക് അത് സ്ഥിരപ്പെട്ട് കാണേണ്ടതല്ലേ? അതില്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്നത്. നേരെ മറിച്ച് സൂറത്തുൽ വാഖിയ നമ്മൾ ഒരു പ്രത്യേകമായിട്ട് എല്ലാ ദിവസവും പാരായണം ചെയ്യൽ പുണ്യമല്ല. പൊതുവായ നിലക്ക് ഓതിക്കോളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എത്ര പാരായണം ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. അതേ അവസരത്തിൽ പ്രത്യേകം എല്ലാ ദിവസവും പാരായണം പുണ്യമുണ്ടെന്ന നിലക്ക് അത് പാരായണം ചെയ്യുമ്പോൾ അത് ബിദ്അത്തിന്റെ ഗണത്തിലാണ് പെടുക. അതിനെ നിങ്ങൾ നന്മ മുടക്കലായും ഒരായത്തോതിയാ എന്താ അത്ര പ്രശ്നം, അതിനെന്താ അത്ര വലിയ വിഷയമുണ്ടാക്കേണ്ട കാര്യം, തെറ്റൊന്നുമല്ലല്ലോ പറയുന്നത്, ഒരക്ഷരം ഓതിയാൽ 10 പുണ്യം കിട്ടൂലേ, എന്തിനാണ് നിങ്ങൾ നന്മ മുടക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരോട് സഹതാപം മാത്രമേയുള്ളൂ. മാത്രമല്ല, അവരുടെ അറിവിലേക്കായി ഞാൻ ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതായത് ശാഫിഈ മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതനാണ്. അഥവാ ഈ പലപ്പോഴും ഇത്തരം സംസാരങ്ങളൊക്കെ പറയുമ്പോൾ അപ്പുറത്ത് ശാഫിഈ മദ്ഹബുകാരെന്ന് പറയുന്ന മുസ്ലിയാക്കളും ആളുകളുമൊക്കെയാണ് തിരിച്ചു നമ്മളോട് പറയാറുള്ളത്, നിങ്ങളെന്തിനാ ഒരു നന്മ മുടക്കുന്നത്, ഒരു ആയത്തോതിയപ്പോ ഒരു പ്രശ്നമാണോ, ഖുർആനല്ലേ, അത് ഓരോന്നോരോ ഓതിക്കോട്ടെ എന്നൊക്കെയുള്ള ന്യായങ്ങളുമായി വരുന്നവരോട് ഒരു സംഭവം ഉദ്ധരിക്കട്ടെ. ശാഫിഈ മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതനാണല്ലോ ഇബ്നു ഹജർ അൽ ഹൈത്തമി അൽ മക്കി എന്നറിയപ്പെടുന്ന ശാഫിഈ മദ്ഹബിലെ ഒരുപാട് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ രചിക്കുവാനുള്ള അവലംബയോഗ്യമായ ഗ്രന്ഥത്തിന്റെ ഉടമ എന്നറിയപ്പെടുന്ന വ്യക്തിത്വം. ആ ഇബ്നു ഹജർ അൽ ഹൈത്തമിയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് അദ്ദേഹം ജീവിക്കുന്ന കാലഘട്ടത്തിൽ. എന്താണ് ചോദ്യം എന്നറിയാമോ? ആളുകൾ ചോദിക്കണത്, ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ ചിലയിടങ്ങളിൽ അഖീഖ അറുക്കുമ്പോ കുട്ടികൾക്കുള്ള ഈ അഖീഖ ഉണ്ടല്ലോ, കുഞ്ഞു ജനിച്ചാൽ ആ കുഞ്ഞിന്റെ പേരിലുള്ള അറവ്, അതാണല്ലോ അഖീഖ. ഈ അഖീഖ അറുക്കുന്ന വേളയിൽ സൂറത്തുൽ അൻആം പാരായണം ചെയ്യുക. സൂറത്തുൽ അൻആം ഇങ്ങനെ തുടക്കത്തിൽ അങ്ങനെ പാരായണം ചെയ്തിട്ട് ഏതുവരെ, അതിന്റെ 59-ാമത്തെ ആയത്ത് വരെ, ഇലാ ഖൗലിഹി തആല വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ എന്ന 59 ആയത്ത്, 59 ആയത്ത് പാരായണം ചെയ്യൽ പലയിടങ്ങളിലും നടപ്പുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതിന് വല്ല അസുലുണ്ടോ, വല്ല ഹദീസുണ്ടോ, വല്ല അടിസ്ഥാനമുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അദ്ദേഹം ഉത്തരം പറയാണ്, ഞാൻ അതിന് യാതൊരു അടിസ്ഥാനവും കണ്ടിട്ടില്ല. മാത്രല്ല, ഇനി അദ്ദേഹം പറയുന്നത് നോക്കൂ, അന്നഹു മിൻ മുബ്തദഅത്തിൽ അവാമിൽ ജഹ്ലത്തി തുഗാം.
യാതൊരു വിവരവുമില്ലാത്ത വിഡ്ഢികളായ പൊതുജനങ്ങൾ ഉണ്ടാക്കി തീർത്തിട്ടുള്ള പുത്തൻ നടപടിക്രമം മാത്രമാണത്. ഏതിനെ കുറിച്ചാ പറയുന്നത്? സൂറത്തുൽ അൻആമിലെ 1 മുതൽ 59-ാമത്തെ ആയത്ത് വരെ ഓതുന്നതിനെ കുറിച്ച് ഇബ്നു ഹജർ ഹൈത്തമി അൽ മക്കി എന്ന് പറയുന്ന ശാഫിഈ മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതൻ എഴുതുകയാണ്, ഫത്വ കൊടുക്കുകയാണ്. അത് വിവരക്കേട്, വിവരമില്ലാത്ത പൊതുജനങ്ങളുടെ പുത്തൻ നിർമ്മിതികളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ചെയ്യുന്നവർ ചെയ്തോട്ടെ എന്നാണോ അദ്ദേഹം പറയുന്നത്? ആയത്തല്ലേ, കുഴപ്പമില്ലല്ലോ, ഖുർആൻ ഓതല്ലേ എന്നാണോ അദ്ദേഹം പറയുന്നത്? ഇനി അദ്ദേഹത്തിന്റെ അടുത്ത വാചകം നോക്കൂ, ഫയൻബഗിൽ ഇൻകിഫാഫു അൻഹു. അതുകൊണ്ട് അതിൽ നിന്ന് വിട്ടു നിൽക്കണം, അത് തടയണം. വതഹ്ദീറുൻ നാസി മിൻഹുമാ അംകന, കഴിയാവുന്നത്ര ജനങ്ങളെ അതിനെക്കുറിച്ച് മുന്നറിയിപ്പും കൊടുക്കണം. ഈ പണി ചെയ്യരുത്, ഇത് പാടില്ല എന്ന് പറഞ്ഞ് ജനങ്ങളോട് അതിനെക്കുറിച്ച് മുന്നറിയിപ്പ്, വാണിംഗ് കൊടുക്കുകയും അത് തടയാൻ ശ്രമിക്കുകയും ചെയ്യൽ അനിവാര്യമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഫതാവൽ കുബ്രയിൽ അദ്ദേഹം ഫത്വ കൊടുക്കുന്നത്. ഈ ന്യായം ഞാൻ നേരത്തെ പറഞ്ഞ നന്മ മുടക്കികൾ എന്ന് ഞങ്ങളെ വിളിക്കുന്ന ഇതേപോലെയുള്ള വിഷയങ്ങൾ പറയുന്ന പ്രബോധകരെ കുറിച്ച് നന്മ മുടക്കികൾ എന്ന് ആക്ഷേപിക്കുന്ന മുസ്ലിയാക്കളോട് ചോദിക്കട്ടെ, ഇബ്നു ഹജറുൽ ഹൈത്തമി അൽ മക്കി നന്മ മുടക്കിയല്ലേ നിങ്ങളുടെ ഭാഷയിൽ? കാരണം അഖീഖ അറുക്കുന്ന വേളയിൽ സൂറത്തുൽ അൻആമിലെ 1 മുതൽ 59 വരെയുള്ള ആയത്തോതിയാ എന്താ കുഴപ്പം? അതിൽ എത്ര അക്ഷരമുണ്ട്? ഓരോ അക്ഷരത്തിനും 10 വെച്ച് ഹസനത്ത് പുണ്യം എന്നാണ് എഴുതി നോക്കൂ. എത്രായിരം നന്മയാ നിങ്ങൾ മുടക്കുന്നത്, ഇദ്ദേഹം മുടക്കിയത്. അതല്ല, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഇങ്ങനെ പറയൽ സുന്നത്തുണ്ട്, ഇത് ചൊല്ലൽ സുന്നത്തുണ്ട് എന്നാണോ നിങ്ങളുടെ വാദം? എങ്കിൽ നിങ്ങൾ അതൊന്ന് പറയണം. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി അൽ മക്കി ഇതിനെ തടഞ്ഞു, ഇത് തടയണമെന്നും ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കണമെന്നും പറഞ്ഞു എന്ന് നിങ്ങൾ വ്യക്തമാക്കണം. അല്ലാതെ നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ കബളിപ്പിക്കരുത്. ജനങ്ങളോട് ഞങ്ങൾ പ്രമാണങ്ങളിൽ ഉള്ളതും ഇല്ലാത്തതും വേർതിരിച്ച് പറയുമ്പോൾ നിങ്ങൾ സമൂഹത്തെ പറഞ്ഞ് കബളിപ്പിക്കാറുണ്ട്. കണ്ടോ ഇവർ, നോക്കൂ നിങ്ങൾ, ഇവർ നന്മ മുടക്കുകയാണ്. സമൂഹത്തിൽ ആര് നന്മ ചെയ്യുന്നുണ്ടെങ്കിലും ഖുർആൻ ഓതുന്നുണ്ടെങ്കിലും ദിക്റുകളുണ്ടെങ്കിലും അതൊക്കെ മുടക്കലാണ് ഇവരുടെ പരിപാടി എന്ന് ഞങ്ങളെക്കുറിച്ചുള്ള ആക്ഷേപം നിങ്ങൾ പറയുമ്പോൾ ഇതിനും കൂടി നിങ്ങൾ മറുപടി പൊതുജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, സൂറത്തുൽ വാഖിയയോട് ഒരു വിരോധം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഖുർആൻ ഓതുന്നതിനെ എതിർത്ത് നന്മ മുടക്കാനോ അല്ല. പ്രത്യേകം പുണ്യം എന്ന നിലക്ക് പഠിപ്പിക്കപ്പെട്ട അധ്യായങ്ങളിൽ ഈ ഒരു മഹത്വം സൂറത്തുൽ വാഖിഅത്ത് സഹീഹായ ഹദീസുകളിൽ വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. സത്യത്തെ സത്യമായി ഗ്രഹിക്കുവാനും അതിനെ പിൻപറ്റുവാനും അസത്യങ്ങൾ അസത്യമായി തന്നെ കണ്ട് അതിനെ ഒഴിവാക്കുവാനും റഹ്മാനായ റബ്ബ് നമുക്കെല്ലാം നാഫിആയ ഇൽമിലൂടെ കൂടുതൽ കൂടുതൽ ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.